ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഐറ്റം ഗാനത്തിനിടയിൽ അപമര്യാദയായി പെരുമാറിയ സൂപ്പർ സ്റ്റാറിനോട് നമ്മുടെ നടി ചെയ്തത്. ബോളിവുഡ് ചിത്രമായ ഹൻസ ഏക് സൻയോഗ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു സംഭവം. ബാഹുബലിയിലെ മനോഹരി എന്ന ഗാനത്തിലൂടെ സുപരിചിതയായ നടി സ്കാർലറ്റാണ് സംഭവത്തിലെ താരം. ഐറ്റം ഗാനം ചിത്രീകരിക്കുന്നതിനിടയിൽ നടൻ ഉമാകാന്ത് സ്കാർലറ്റിനോട് അപമര്യാദയായി പെരുമാറാൻ തുടങ്ങി. ശരീരത്തിൽ തൊടാൻ ഉമാകാന്തൻ ശ്രമിച്ചതോടെ സ്കാർലറ്റിന്റെ നിയന്ത്രണം വിടുകയായിരുന്നു. തുടർന്ന് ഇവർ ഉമാകാന്തിന്റെ മുഖത്തടിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം സംഘാടകർക്ക് മനസ്സിലായില്ല. തുടർന്ന് സ്കാർലറ്റ് തന്നെ സംഭവം വിശദീകരിക്കുകയായിരുന്നു. ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകുമെന്നും നടൻ മാപ്പു പറയാത്ത പക്ഷം വിലക്ക് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും ചിത്രത്തിന്റെ നിർമ്മാതാവ് പറഞ്ഞു.
अरे कैमरा कैमरा बंद करो यार, बंद करो कैमरा बंद करो, बंद करो, बंद करो, हटो, बंद करो कैमरा, कैमरा बंद करो, बंद करो कैमरा।
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.